പകുതി. ആ പകുതിയെ നാലാക്കി തിരിച്ചാൽ അതിലെ കാൽഭാഗം മുട്ട കഴിഞ്ഞ് നടന്നൊക്കെ തീർത്തു. മനസ്സിലാകുന്ന കുട്ടിയായിട്ട് അത് കഴിഞ്ഞു പോയി കാൽഭാഗം. പിന്നീടുള്ള കാൽഭാഗം എന്തിനും പോയി? കൗമാരകാലത്ത് മാവേലെറിഞ്ഞു തെങ്ങേ കയറിയൊക്കെ എന്ത് ചെയ്തു? അതും പോയി. പിന്നീട് വരുന്നതാണ് ഏത്? യൗവനകാലം. ആ യൗവനകാലം നോക്കി, യൗവനം വന്ന് മുറ്റിയിടും പൊഴുത് ഓരോ ദുർവിചാരങ്ങളുണ്ടായി വരും. മായയുടെ ഫലമായിട്ട് യൗവനം ആരംഭിക്കുമ്പോൾ ദുർവിചാരം ഉണ്ടാകാൻ തുടങ്ങും. സ്പഷ്ടമാകുന്നുണ്ട്. എന്തെല്ലാം ദുർവിചാരങ്ങളാണ് ഉണ്ടാകുന്നത് യൗവനകാലത്ത്? ലോകാർത്ഥ പുത്ര കളത്ര ഭൃത്യാദി ആകാംക്ഷകൾ ഭ്രമിച്ചു വാഴും. യൗവനകാലമായി കഴിഞ്ഞാൽ ഉടനെ ആഗ്രഹം ഉണ്ടാകും. പുരുഷനാണെങ്കിൽ ഒരു കല്യാണം കഴിക്കണം, ഭാര്യ വേണം, കുട്ടികൾ വേണം, കുടുംബം വേണം. ശരിയോ? ഈ ചിന്ത ഉണ്ടാകാൻ തുടങ്ങും യൗവനകാലത്ത്. ഇതിലൊക്കെ ഭ്രമിച്ചു വാഴും. ഇതൊക്കെ എന്റേതാണ്, ഞാനാണ്, ഞാനാണ്, എന്റേതാണെന്നുള്ള ചിന്ത ഉണ്ടാകാൻ തുടങ്ങും. ഞാനെന്നും അൻപോട് എനിക്കുള്ളതെന്നുമുള്ള ആനന്ദവേഗേന പോയി കഴിയുമ്പോ ഈ യൗവനകാലം എങ്ങനെയാ തീരുന്നേ? ഞാനെന്നും എന്റേതെന്നുള്ള ചിന്ത കൊണ്ടാണ് എന്ത് തീർന്നു പോകുന്നത്? യൗവനകാലം തീരും. മാനം നടിച്ച് മറ്റുള്ളവരോട് നീ ഞാൻ എന്ന മത്സരാദി പ്രതാപങ്ങളാൽ കാലവും യൗവനമായതെല്ലാം കഴിയും. ഈ യൗവനകാലത്ത് ശരീരത്തിൽ അഭിമാനിച്ച് ഞാനെന്നും എന്റേതെന്നും നീ എന്നും നിന്റേതെന്നും നടിച്ച് സകലരോടും എന്ത് ചെയ്യും? കുതറിവാവേശ് സ്ഥാനമാനങ്ങളൊക്കെ മറന്ന് പലരോടും പലതും പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ യൗവനമായതെല്ലാം കഴിഞ്ഞാൽ എന്തു പിന്നെ അങ്ങാവതയ്യോ ഹരേ, അല്ലയോ ഭഗവാനെ, യൗവനകാലം കഴിഞ്ഞ പിന്നെ എന്തു പറയാനായി വാർദ്ധക്യത്തിൽ? വാർദ്ധക്യകാലത്തിൽ വ്യാധിതരായി ചമഞ്ഞ് ഈ യൗവനകാലത്ത് മതിമറന്ന് ഞാനെന്നും എന്റേതെന്നും പറഞ്ഞ് നടന്നവരെല്ലാം വാർദ്ധക്യകാലമാകുമ്പോൾ വ്യാധിതരായി ചമയും. വ്യാധി ഉണ്ടാകാൻ തുടങ്ങും. രോഗങ്ങളൊക്കെ ഉണ്ടായി ചമഞ്ഞ് ആർത്തനാകും, ദുഃഖിക്കാൻ തുടങ്ങും. ഒന്നിനും പ്രാപ്തമല്ലാതെ യൗവനകാലത്ത് എന്തെല്ലാം ചെയ്തോ അതൊന്നും ചെയ്യുന്നതിനുള്ള പ്രാപ്തി ഏത് കാലത്തും ഉണ്ടാകില്ല, വാർദ്ധക്യകാലത്തുണ്ടാകില്ല. അങ്ങനെ പോയി കഴിയുമ്പോ അങ്ങനെ ഏത് കാലവും പോയി പോകും, വാർദ്ധക്യകാലവും പോയി പോകും. ആർക്കാ പോകുന്നേ? പുണ്യപാപങ്ങൾ തുല്യമായി ഭൂമിയിൽ ഭാരതത്തിൽ വന്ന് ജനിച്ച് മുക്തിക്ക് പരിശ്രമിക്കേണ്ട ഒരു ജീവൻ പകുതി കാലം ഉറങ്ങിത്തീർത്ത് അതിൽ പകുതി കാലത്തെ നാലാക്കി തിരിക്കുമ്പം ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യവും കളഞ്ഞ് ഒടുക്കം വീണ്ടും എന്ത് ചെയ്യുന്നു? ജനന മരണങ്ങളെ പ്രാപിക്കും. ആകയാൽ ഇങ്ങനെ കാലമങ്ങോട്ടിൽ ദുരിതങ്ങളാർജിച്ച് സന്തതം നീക്കാമതെല്ലാം ക്ഷണേന ഹരിപദ കമലാഗ്രഭക്ത്യാ. ഈ ദോഷമെല്ലാം മാറ്റാൻ കേട്ടോ. എന്ത് ചെയ്താ മതി? ക്ഷണേന നീക്കാം. ഒരു ക്ഷണം കൊണ്ടില്ലാതാക്കാം. ഹരിപദ കമലാഗ്രഭക്ത്യാ. പാപനാശനായിരിക്കുന്ന ഭഗവാൻ വിഷ്ണുവിന്റെ പാദഭക്തി കൊണ്ട് ക്ഷണനിമിഷം കൊണ്ട് ഇല്ലാതാക്കാവുന്നതേ ഉള്ളൂ ഈ പാപം എല്ലാം. സാക്ഷാൽ മുകുന്ദനെ ധ്യാനിക്കുക. സാക്ഷാൽ മുകുന്ദനായ ഭഗവാനെ എല്ലായ്പ്പോഴും എന്ത് ചെയ്യണം? ചിന്തിക്കണം. നാമാക്ഷരം ഭക്തിയാ ജപിച്ചുകൊണ്ട് ഭക്തിയോട് പ്രേമത്തോട് ആ തിരുനാമം ജപിച്ച്, അങ്ങനെ ജപിച്ച മോക്ഷം തരും മോക്ഷദൻ. സകല ചരാചര ജീവവർഗങ്ങൾക്കും മോക്ഷത്തെ ദാനമായിട്ട് നൽകുന്നവനാണ് മോക്ഷദനായിരിക്കുന്ന ഭഗവാൻ. അവൻ മോക്ഷം തരും. ദുരിതങ്ങളെ നീക്കിക്കളഞ്ഞ് സകല ദുരിതത്തെയും ഇല്ലാതാക്കി ജന്മമുക്തി തരും. അതിലൊരു സംശയം, അതിനൊരു സംശയവും വേണ്ട. നാരായണൻ തിരുനാമ ജപത്തിന് നേരായ ഗതി എളുത് ആയതും എളുപ്പം ഗതി ലഭിക്കാനൊരു മാർഗമേതാണെന്ന് ചോദിച്ചാൽ നാരായണൻ തിരുനാമ ജപം. നാരായണന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളതാണ് എളുതായിട്ട് ഗതി ലഭിക്കുന്നതിനുള്ള മാർഗം. ഏത് നാമം ജപിക്കും? പേരായിരമുള്ളവൻ തിരുനാമം ഒന്ന് ഒന്ന് ഓരാതെ കണ്ടൊരു നേരം ഒരു ദിനം താനൊന്ന് ചൊല്ലിനാലെന്ന് വരിക താനേ ദുരിതങ്ങൾ പോയി അതോക്ഷണം. ആയിരക്കണക്കിന് നാമമുള്ളവന്റെ തിരുനാമങ്ങളിൽ ഏതെങ്കിലും ഒരു നാമം ഒരു ദിവസം ഒരു നേരം അറിയാതെ ജപിച്ചാൽ പോലും ദുരിതങ്ങളെല്ലാം പോയി അകലും. എങ്ങനെ? സൂര്യപ്രഭാത സമയേ തിമിരങ്ങൾ ആര്യപ്രമാണേന നീങ്ങി നിൽക്കും വണ്ണം സൂര്യൻ ഉദിക്കുന്നത് വരെ കുറ്റ സൂര്യൻ ഉദിച്ചാ പിന്നെ എന്തില്ല, ഇരുട്ടെന്ന് പറയാനോ. അതുപോലെ തിരുനാമം ജപിക്കുന്നത് വരെ, തിരുവുടല് ചിന്തനം ചെയ്യുന്നത് വരെ, തൃപ്പാദ സേവ ചെയ്യുന്നത് വരെ ദുരിതങ്ങളുണ്ട്. തിരുനാമം ജപിക്കുന്നവന്, തിരുവുടല് ചിന്തിക്കുന്നവന്, തൃപ്പാദ സേവ ചെയ്യുന്നവന് അക്ഷണമെന്തൊഴിഞ്ഞു മാറുകയാണ്, ദുരിതങ്ങൾ ഒഴിഞ്ഞു മാറുക. ഘോരമഹാപാപമെല്ലാം അകന്നു പോകും. ആരും ഈക്ഷണിച്ചിട്ടായിരിക്കുന്നത് ഉറപ്പിച്ചു പറയുക. ഘോര മഹാപാപങ്ങളുടെ കൂട്ടങ്ങൾ പോലും തിരുനാമം ജപിക്കുന്നവനെ വിട്ട് ഒഴിഞ്ഞു ഒഴിഞ്ഞു. ആരും ഈക്ഷണിച്ചിടായിരിക്കും. ആരും അതിന് മടിക്കരുതേ, അതിലാരും മടിവെക്കരുതേ. നാരായണൻ തിരുനാമമാഹാത്മ്യം നേരേ പറകനീശാനികൾ പൈതലേ. എഴുത്തച്ഛൻ തത്തയോട് പറയുക, അല്ലയോ തത്തേ, ആ നാരായണന്റെ തിരുനാമത്തിന്റെ മഹത്വം നീ എനിക്ക് നേരേ ഒന്ന് പറഞ്ഞു തന്നെ. തത്ത പറയുന്നു, നേരേ പറവാൻ, നേരേ പറയാൻ എനിക്കറിയില്ല. അതായത് എന്നാൽ പറയപ്പെട്ട് തീർക്കാൻ പറ്റുന്ന മഹത്വത്തോട് കൂടിയവനല്ല ആര്? നാരായണൻ. എങ്കിലും പാരാതെ ചൊല്ലാം അറിഞ്ഞത് ഒട്ടിട്ടു ഞാൻ പറഞ്ഞു തരാം. എങ്ങനെ? ഒട്ടൊട്ടറിഞ്ഞത് ഞാൻ അറിഞ്ഞത് എന്റെ ഗുരുമുഖത്ത് നിന്നും ശാസ്ത്രങ്ങളിൽ നിന്ന് ഞാൻ അറിഞ്ഞതായിട്ടുള്ളത് ചുരുക്കി ഞാൻ പറഞ്ഞു തരാം. പോഷണമെന്നത് ഭഗവത് അനുഗ്രഹം. ആറാമത്തെ സ്കന്ധം മുഴുവൻ പോഷണ ലീല പറയുന്നു. പോഷണമെന്നാൽ ഭഗവത് അനുഗ്രഹം. ഭഗവാന്റെ അനുഗ്രഹത്തെ പറയുന്ന പേരാണ് പോഷണം എന്നത്. ഭഗവത് അനുഗ്രഹ പാപങ്ങളെല്ലാം വേർപെടും. ഭഗവാൻ അനുഗ്രഹം കൊണ്ട് സകലവിധ പാപവും ഇല്ലൊരു സംശയം, അതിലൊരു സംശയം. പഞ്ചമസ്കന്ധേ നരകാനുഭൂതി ഉള്ള അഞ്ചു മാറാഖണ്ഡ കേട്ടു നരകൻ. അഞ്ചാമത്തെ സ്കന്ധത്തിൽ നരകത്തെ കുറിച്ച് കേട്ടു കേട്ടു പരീക്ഷിത്ത് മഹാരാജ. പഞ്ചമസ്കന്ധത്തിൽ 14 ലോകത്തെ കുറിച്ച് വിസ്തരിച്ചു. ആ 14 ലോകങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോഴും ശ്രീശുകൻ എന്തു പറഞ്ഞില്ല? നരകത്തെ കുറിച്ച് പറഞ്ഞില്ല. അതുകൊണ്ട് ശ്രീശുകനോട് പരീക്ഷിത്ത് ചോദിക്കുക, ഇച്ഛുന്ന ദിക്കുകളിൽ ഇവിടെ നരകങ്ങൾ? അങ്ങ് പറഞ്ഞ 14 ലോകത്തിൽ നരകം എന്നൊന്നില്ല.
പിന്നെ നരകം എവിടെയാ ഉള്ളത്? ഇച്ഛയുണ്ടതോ അറിഞ്ഞിടുവാൻ എനിക്കുള്ളിൽ ആ നരകത്തെ കുറിച്ച് അറിയാനും എനിക്കുള്ളിൽ ആഗ്രഹമുണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു, ത്രൈലോക്യത്തിന് തെക്ക് ഭൂമിക്ക് താഴെ മൂന്ന് ലോകങ്ങളിൽ തെക്കേ ഭാഗം ഭൂമി, ആ ഭൂമിക്ക് താഴെ സരോജാണ്ടം ഭൂമിതി തന്മീതേ നരകം. ബ്രഹ്മാണ്ട സമുദ്രമുണ്ട്. ആ ബ്രഹ്മാണ്ട സമുദ്രത്തിന് തൊട്ട് മുകളിലാണ് നരകം സ്ഥിതി ചെയ്യുന്നത്. 21 ആകുന്നിതെന്ന് ചിലർ ചൊല്ലുന്നു. ചിലർ നരകം 21 ഉണ്ടെന്ന് പറയുന്നു, 28 ഉണ്ടെന്ന് ചൊല്ലുന്നു. ചിലർ പറയുന്നു 28 നരകങ്ങൾ ഉണ്ടെന്ന്. ആ നരകത്തെ കുറിച്ചൊക്കെ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നരവരന് ഉള്ളഞ്ചുമാറാകണ്ട കേട്ടു. നരവരൻ അത്ഭുതത്തോടെ കേട്ടു രാജാവ്. ചഞ്ചലാർദ്രാത്മകനായിട്ട് ശ്രീശുകൻ തച്ചരണദ്വയം കൂപ്പി തൊഴുതുടൻ വന്ദിച്ചു. താനും ഇതിലേതെങ്കിലും ഒരു നരകത്തിലേക്ക് തന്നെ പോയി വീഴേണ്ടവനാണെന്നുള്ള ചിന്ത കൊണ്ട് ഉത്ഭയമുണ്ടായ രാജാവ് ശ്രീശുകബ്രഹ്മർഷിയുടെ പാതാരവിന്ദങ്ങൾ കൂപ്പിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, തൻ നരകങ്ങളിൽ ചെന്ന് ചാടാനുള്ളത് എന്തുകൊണ്ടായി വരും? ആ നരകത്തിൽ ഞാൻ ചെന്ന് വീഴാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ചൊല്ലിത്തരണം പ്രതികാരമുണ്ടെങ്കിൽ എല്ലാം പരോപകാരത്തിന്. അങ്ങെനിക്ക് പറഞ്ഞു തരണം പ്രതികാരമുണ്ടെങ്കിൽ, ഞാൻ ചെയ്തു പോയ അപരാധങ്ങൾക്ക് പരിഹാരമുണ്ടെങ്കിൽ പറഞ്ഞു തരണം. ഈ ചോദ്യം എനിക്ക് വേണ്ടി മാത്രമല്ല, പരോപകാരാർത്ഥം വരാനിരിക്കുന്ന ജനങ്ങൾക്ക് മുഴുവനും വേണ്ടിയാണ്. അവരാൽ ചെയ്യപ്പെടുന്ന സകലവിധ പാപങ്ങൾക്കും പരിഹാരമായിട്ട് നരകങ്ങളിൽ ആരും ചെന്ന് ചാടാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരണമേ എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, നാരായണ തിരുനാമജപത്തിന് ഒട്ടാരും മടിച്ചു പോകാതിരിക്കുന്നു. നാരായണന്റെ തിരുനാമം ജപിക്കുന്നതിന് ആരും മടിക്കരുതേ. ഷഷ്ഠസ്കന്ധം നാരായണന്റെ തിരുനാമജപം വർണ്ണിക്കാൻ വേണ്ടിയാണ് പിന്നീട് ഒരു ചരിത്രം പറയുന്നത്. ഏത് ചരിത്രം? കന്യാകുബ്ജ ദേശത്ത് ജീവിച്ച അജാമിള ബ്രാഹ്മണന്റെ ചരിത്രം. അപ്പൊ അവിടെ പറഞ്ഞ ഒരു നാരായണ എന്ന നാമത്തിന്റെ മഹത്വം, ഭഗവത് അനുഗ്രഹത്തിന്റെ മഹത്വം, ഭഗവത് അനുഗ്രഹം സിദ്ധിക്കുന്നതിനുള്ള ഇടതായ ഉപായമായ നാമജപത്തിന്റെ മഹത്വം, ഇതാണ് ഷഷ്ഠസ്കന്ധം നിങ്ങളോട് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ പരമാത്മാവിന്റെ പാദാരവിന്ദത്തിൽ സമർപ്പണം ചെയ്യുകയാണ്. ഈ യജ്ഞത്തിന്റെ സത്രാചാര്യനായിരിക്കുന്ന ഭാഗവതോത്തംസം അഡ്വക്കേറ്റ് TR Ramanathan സാറിന്, അതുപോലെ തന്നെ സത്ര സംയോജകനായി വളരെ മുമ്പേ പരിചിതനായിരിക്കുന്ന ശ്രീ അജിത് അമ്പല്ലൂർ ചോറ്റാനിക്കര അദ്ദേഹത്തിന്, ഇതിൽ സംബന്ധിച്ച സർവർക്കും, ഇതിന്റെ സംഘാടകരായിരിക്കുന്നവർക്കും, ഈ യജ്ഞത്തിന്റെ ഭാഗമാകുന്ന നിങ്ങൾ ഓരോരുത്തർക്കും, നാളെ മുതൽ ഭാഗമാകാനിരിക്കുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ആ പരമകല്യാണവാരിധിയായിരിക്കുന്ന പരമാത്മാവിന്റെ കൃപയുണ്ടാകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും തീർത്ഥപാദ പരമഹംസസ്വാമി തൃപ്പാദങ്ങളുടെ കൃപ എല്ലാ കാലത്തും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച്, മേലിലും ഇപ്രകാരമുള്ള യജ്ഞങ്ങളിൽ സംബന്ധിക്കുന്നതിന് ആ പരമകാരുണികനായിരിക്കുന്ന ഗുരുനാഥന്റെ കൃപ നിങ്ങൾക്ക് മുന്നിട്ട് നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ പാദാരവിന്ദത്തിൽ സമർപ്പണം ചെയ്യുന്നു. ഹര നമഃ പാർവതി ഹര ഹര മഹാദേവ്.